നമസ്കാരം. കാഴ്ചയ്ക്ക് മനോഹരമായ മന്ദാരം ചെടിക്ക് പിന്നിൽ ഒട്ടനവധി കഥകളും ഔഷധ ഗുണങ്ങളും പതിഞ്ഞിരിക്കുന്നു. പൊതുവെ മന്ദാരം എന്ന് വിളിക്കുന്ന ഈ ചെടിക്ക് പല തരത്തിലുണ്ട്. വെള്ള മന്ദാരം, മഞ്ഞ മന്ദാരം, പർപ്പിൾ മന്ദാരം എന്നിങ്ങനെ. നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് വെള്ള മന്ദാരത്തെക്കുറിച്ചാണ്. രണ്ടായി ചിറകുകൾ പോലെ കാണപ്പെടുന്ന ഇലകൾ ആണ് ഇതിൻ്റെ പ്രത്യേകത. അഞ്ച് ഇതളുകൾ ഉള്ള വെളുത്ത പൂക്കൾ. പൂവിൻ്റെ നടുവിൽ മഞ്ഞയും പച്ചയും നിറം കലർന്ന ജനിപുടം. ചെറുകുറ്റികളായും വലിയ മരങ്ങളായും ഇത് കാണപ്പെടുന്നു. വർഷം മുഴുവൻ പൂക്കുന്ന ചെടിയാണ്. തൈകൾ അല്ലെങ്കിൽ വിത്തുകൾ വഴി പ്രജനനം നടത്തുന്നു. ഗാർഡനിൽ, റോഡ് സൈഡുകളിൽ സാധാരണയായി ഇത് കാണപ്പെടുന്നു. ചെറിയ തരത്തിൽ നാടൻ ഔഷധ ചികിത്സയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. ചില തൊലി രോഗങ്ങൾക്കും ചുമ, ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇലക്കഷായം, ഉണക്കിയ പൂക്കൾ എന്നിവയൊക്കെ ഉപയോഗിക്കാറുണ്ട്. പൂക്കൾ ക്ഷേത്രപൂജകളിൽ ഉപയോഗിക്കുന്നു. ഭക്തിപ്രധാനമായ ഗീതങ്ങളിലും കവിതകളിലും മന്ദാരം പ്രതീകമായി പ്രത്യക്ഷപ്പെടാറുണ്ട്.